Hello friends, welcome to my YouTube channel. അപ്പോൾ എന്തായാലും സ്കൂളൊക്കെ തുറക്കുകയല്ലേ, ബുക്കെല്ലാം പൊതിയാതെ അങ്ങനെ വെച്ചിരിക്കുമായിരുന്നു കുഞ്ഞുങ്ങളുടെ. അപ്പോൾ ആ ഒരു പണിയിലേക്ക് കിടക്കണമല്ലോ. അപ്പോൾ എന്തായാലും പകലൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എല്ലാം രാത്രി ഉറക്കിയതിന് ശേഷം രാത്രി ഒരു 12:45 കഴിഞ്ഞപ്പോഴാണ്, ഇതേ കണ്ടില്ലേ, ഈ സമയത്താണ് ഞങ്ങൾ പണി തുടങ്ങിയത്. അപ്പോൾ ചാരുവിനെയും തനുവിനെയും ഒക്കെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. കണ്ണനും നന്ദയും എല്ലാം ഉറങ്ങി. അങ്ങനെ രണ്ടുപേരുടെയും ബുക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടിന് ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ആദ്യമേ ഇവിടെ എല്ലാം പണിയെല്ലാം ആളെന്നും പറക്കി പണി തുടങ്ങി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഈ സമയത്ത് നമ്മുടെ കുട്ടികളുടെ ബാഗും എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ കാര്യം ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോക്ക് വന്നിട്ട് ബാർബി ഭയങ്കര ഇഷ്ടമാണ്, മോന് സ്പൈഡർമാനും. അപ്പോൾ ഇതൊരു കോംബോ ഓഫറായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് മീഷോ തന്നെയാണ് മേടിച്ചത്. അപ്പോൾ നല്ലൊരു രണ്ട് ബോക്സാണ്, 200 സംതിങ് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഞാൻ പ്രൈസ് വന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡ് ഓപ്പൺ ആക്കാൻ പറ്റും. കൂടാതെ ഇതിൽ വന്നിട്ട് ഈ ഒരു കട്ടറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വേണം നമുക്ക് വെട്ടാനായിട്ട്. ആ മുകൾ പോർഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ വേസ്റ്റ് കളയാനായിട്ട് പറ്റും. കൂടാതെ ഇതിൽ കാൽക്കുലേറ്റർ ഉണ്ട്. കുട്ടികൾക്ക് കാൽക്കുലേറ്റർ ഒന്നും വേണ്ട, പിന്നെ ചുമ്മാ അവർക്കൊന്ന് കളിക്കാമല്ലോ, അതിനൊക്കെ ആയിട്ട് അപ്പം അങ്ങ് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു കാൽക്കുലേറ്റർ ഉണ്ട്, അത് ഉള്ളിലോട്ടും മുകളിലോട്ടും അങ്ങോട്ട് തിരിച്ച് വെക്കാനൊക്കെ അവർ അത് പറ്റും കേട്ടോ. അപ്പോൾ ഈ ടൈപ്പിലായിരുന്നു രണ്ട് ബോക്സ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ അഫോർഡബിൾ പ്രൈസിൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ഈ ബോക്സ് എല്ലാം മേടിച്ചിട്ട് നേരത്തെ വെച്ചിട്ട്, അപ്പോൾ ഇതിൻ്റെ വീടിന് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ഞാനും പണിപ്പുരയിലേക്ക് കടന്നു. ഞാൻ വന്നിട്ട് നന്ദമോളുടെ ബുക്കാണ് പൊതിയുന്നത്, ചേച്ചി കണ്ണൻ്റെയും. അപ്പോൾ കണ്ണൻ്റെ വെച്ച് അപേക്ഷിച്ച് UKGയിൽ ഇത് കൂടെ ബുക്ക് കൂടുതലുണ്ട്. അപ്പോൾ ഒന്നും പറഞ്ഞ് നോക്കാൻ നിന്നില്ല, അങ്ങ് വേഗം വേഗം പണി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് ഓരോ കഥയെല്ലാം പറഞ്ഞ് ചിരിച്ചും കളിച്ചും തമാശയൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ ഇരിക്കും. ഇതിൻ്റെ ഇടയിൽ ഉറക്കവും വരുന്നുണ്ട്. ഇതിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തിങ്ങനെ ഓരോ ബുക്കായിട്ട് പൊതിയും തോറും സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോഴത്തേക്കും ഉറക്കവും വരുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ ഇടയിൽ പണിയും തീർക്കണം. അങ്ങനെയുള്ളൊരു ഇതിൽ അങ്ങനെ ചെയ്ത് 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 പോവുമായിരുന്നു. അപ്പം രണ്ട് ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മോൻ്റേത് ഒരു ബോക്സിലും മോളുടേത് ഒരു ബോക്സിലായിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് ഓൺലൈനിൽ തന്നെ മേടിച്ചിട്ടുള്ളതായിരുന്നു. ഒരു 5 ബോക്സ് വരുന്ന 2 സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോ ബോക്സിലായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അങ്ങനെ സ്പീഡിൽ ഓരോരോ കഥകളും പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ തുറപ്പായി. ഞാൻ 2-3 ദിവസം കൊണ്ട് ഈ പേപ്പർ, ബൈൻഡിങ് പേപ്പർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈം ഒട്ടും തന്നെ കിട്ടുന്നില്ലായിരുന്നു. കൂടാതെ കുട്ടികളുള്ളതുകൊണ്ട് ഇവർ ആരെങ്കിലും ചാരുവിനെ ഉറങ്ങിയാൽ തനു ഉറങ്ങത്തില്ല, തനുവിനെ ഉറക്കിയാൽ ചാരു ഉറങ്ങത്തില്ല, രണ്ടുപേരും ഉറങ്ങിയാലോ നന്ദിയും കണ്ണനും രണ്ടുപേരും കൂടി മൊത്തത്തിൽ അങ്ങ് അലമ്പാക്കും. അതുകൊണ്ട് 4 പേരെ ഉറക്കിയിട്ടാണ് ഈ പണി തുടങ്ങാമെന്ന് വിചാരിച്ചാണ്. ചേച്ചി എല്ലാ സാറ്റർഡേയും വീട്ടിൽ വരും. അപ്പോൾ അവൾക്കൊപ്പം ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ എളുപ്പം തീരുമല്ലോ, അങ്ങനെ വിചാരിച്ചാണ് തലേ ദിവസം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്നലെ ഈ പണിയെല്ലാം തീർത്തത്. അങ്ങനെ ഈ രീതിയിൽ എല്ലാ ബുക്കിൻ്റെയും എല്ലാം കഴിഞ്ഞു. സംസാരത്തിന് ബുക്ക് പൊതിഞ്ഞ് പൊതിഞ്ഞ് നോക്കി പേപ്പർ, കുട്ടിയുടെ പേപ്പർ കൂടി ഞാൻ വെച്ച് സ്റ്റേപ്ലർ ചെയ്ത് കൊടുത്തു. അയ്യോ, ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പിന്നെ പൊതുവേ പറ്റുന്നതാണല്ലോ. പിന്നെ അങ്ങോട്ട് പതുക്കെ സ്റ്റേപ്ലറൊക്കെ ഇളക്കിയിട്ട് തിരിച്ച് വീണ്ടും നന്നായിട്ടൊക്കെ അടിച്ചു വെച്ചു. ലാസ്റ്റ് അങ്ങനെ ബുക്കെല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞു. ഇനി നെയിം സ്ലിപ്പ് ഒട്ടിക്കണം, അതുപോലെ തന്നെ അതിൽ എഴുതേണ്ടതെല്ലാം എഴുതണം, ഡയറി ഫില്ല് ചെയ്യണം, ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ, അതായത് ബൈൻഡിങ് കഴിഞ്ഞപ്പോൾ തന്നെ 2 മണി കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിൽ ടയേർഡായി, ഇനി ഇരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. കുട്ടികൾ ഉണർന്നാൽ പിന്നെ ശരിയാവത്തില്ല. അപ്പോൾ മൊത്തം ചവറും ആയിട്ടുണ്ട് കംപ്ലീറ്റ്. ഇതെല്ലാം ഒതുക്കണം. അപ്പോൾ ഇതെല്ലാം വാരിക്കൂട്ടി പറക്കി കളഞ്ഞതിന് ശേഷം ഉറങ്ങാനായിട്ട് പോകുന്നുണ്ട്. നന്ദ ഉണർന്നിട്ടില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചാരു ബേബി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ എണീറ്റ് ചാരു ബേബീനെ ഉറക്കി എല്ലാം തോളിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു ചെന്ന് നോക്കുമ്പോൾ. അപ്പോൾ നോക്കുമ്പോൾ തനുവും ചാരും നല്ല ഉറക്കം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞാനും കുഞ്ഞിനെയും കിടത്തിയിട്ട് അങ്ങനെ കിടന്നുറങ്ങി.
അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും പഠിച്ച് മിടുക്കരായി വരട്ടെ എന്ന ആശംസകളോടെ ബൈ ബൈ.